വീണ വശം എന്റെ കാലും
കടിച്ചു, ഓടി.
അതായത് കടിച്ചു.
ആ.
കടിച്ചിട്ട് അങ്ങോട്ട് ഓടിയത് എന്നെ തോന്നുന്നത്.
എടക്കുളത്ത് തെരുവുനായ രണ്ടുപേരെ കടിച്ച് പരിക്കേൽപ്പിച്ചു. എടക്കുളം തെക്കേടത്ത് കളരിക്കൽ വൈശാഖ് വിശ്വനാഥൻ മുപ്പത്തിയഞ്ച് വയസ്സ്, വലുപറമ്പിൽ അശ്വതി നാൽപ്പത്തിയേഴ് വയസ്സ് എന്നിവർക്കാണ് കടിയേറ്റത്. മറ്റൊരു സ്ത്രീയെ കടിച്ചെങ്കിലും വസ്ത്രത്തിലായതിനാൽ പരിക്കേറ്റില്ല. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിയോടെ വീടിന്റെ അടുക്കള ഭാഗത്ത് നിൽക്കുകയായിരുന്ന അശ്വതിയെ തെരുവുനായ ഓടിവന്ന് കടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. പിന്നീട് അഞ്ചേകാലോടെ വലിയ പാലത്തിനടുത്ത് വെച്ചാണ് വൈശാഖിനെ നായ കാലിൽ കടിച്ചത്. വൈശാഖിന്റെ രണ്ട് കാലിലും കടിയേറ്റു. കടിയേറ്റ ഇരുവരും ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനു പുറമെ എടക്കുളം മാരാത്ത് കോളനിയിലും മരപ്പാലത്തിനും വലിയ പാലത്തിനും സമീപമുള്ള നായ്ക്കളെയും കടിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓടി നടന്നാണ് നായ മറ്റു നായ്ക്കളെയും ആളുകളെയും ആക്രമിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. ചേട്ടനപ്പ
ആ കടിച്ചിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല, അത്രയും കടിച്ചത്.
ചേട്ടനപ്പ എവിടെ വെച്ചിട്ടാ കിട്ടിയത്?
അത് പാലത്തിനോട് ഞാൻ വഴി വഴിയിൽ പോകുമ്പോൾ.
പതിനാല് പാത്രവിടെ.
ഏ, ചേട്ടൻ റോട്ടിൽ കൂടെ പോയിരുന്നു.
ആ. ആ, പോകുമ്പോൾ
ആ, ഇത് വന്ന് നേരെ വന്ന് കടിച്ചു.
കടിച്ചു. ആ, അത് കുടഞ്ഞിട്ടും വിടണില്ല, വിട്ടില്ല.
ആ, വിട്ടില്ല.
ആ.
ആ.
കിച്ചണിൽ നിൽക്കായിരുന്നു. വീട്ടിൽ നിന്ന് അടുക്കള വാതിൽക്കന്ന് ഇങ്ങോട്ട് കയറങ്ങാറുന്നു.
ആ.
അപ്പോൾ ഞാൻ ബക്കറ്റ് എടുത്ത് അലക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് തിരിയായിരുന്നു.
ആ. ആ.
അപ്പോൾ ഒരു പട്ടി ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബൈക്കിന്റെ ബൈക്കിൽ പട്ടി ഉണ്ടായി. ഞാൻ കണ്ടിട്ടില്ല പട്ടീനെ.
ഉം.
പട്ടി ഒരു പട്ടി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നു. വന്നു വശം ഞാൻ പേടിച്ചു.
ഉം.
പേടിച്ചിട്ട് ഞാൻ എന്റെ കയ്യിൽ ബക്കറ്റും പോയി. ഞാൻ ആ സ്റ്റെപ്പുണ്ട് അങ്ങനെ ഇറങ്ങാനുള്ള സ്റ്റെപ്പ്, ആ സ്റ്റെപ്പും വീണ വശം എന്റെ കാലും
ആ. കടിച്ചു, ഓടി.
അതായത് കടിച്ചു.
ആ.
കടിച്ചിട്ട് അങ്ങോട്ട് ഓടിയത് എന്നെ തോന്നുന്നത്.